അപ്പോൾ ഇന്ന് നമ്മുടെ ഓണം സ്പെഷ്യലായിട്ട് Palakkadan style koottucurry കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കഷ്ണം ചേന ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ചേന വെന്ത് വന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം അതുപോലെ കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കടലപ്പരിപ്പ് അരക്കപ്പ് കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ് കേട്ടോ, അതുകൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരക്കിയതും ചെറിയൊരു സ്പൂൺ ജീരകവും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു ചെറിയൊരു കഷ്ണം ശർക്കര കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറി ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ കൂട്ടുകറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.